Thalassery അതിരൂപതയിലെ യുവ വൈദികൻ ഷിൻസ് കുടിലച്ചൻ സ്വാതന്ത്ര്യദിനത്തിലാണ് തീർത്തും നനച്ചിരിക്കാത്ത നിമിഷത്തിൽ വളരെ ഒട്ടും വിശ്വസിക്കാനാവാത്ത വിധത്തിൽ ത്രിവർണ പതാക ഉയർത്തിയ കൊടിമരം താഴേക്ക് ഇറക്കുമ്പോൾ ഷോക്കേറ്റ് മരിച്ചത്. അത് നമുക്കേവർക്കും എത്ര വലിയ ഷോക്കാണ്. പക്ഷെ എല്ലാം ദൈവത്തിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ പദ്ധതി, അതിനനുസരിച്ച് നമുക്ക് അംഗീകരിക്കാം, സ്വീകരിക്കാം. സ്വാതന്ത്ര്യത്തിൻ്റെ നിത്യതയിലേക്കാണ് ഷിൻസച്ചൻ യാത്രയായത്. ഈ ലോകത്തിലെ സഹനങ്ങൾക്കെല്ലാം ഒടുവിൽ വിജയത്തിൻ്റെ സ്വർഗാരോപണത്തിൻ്റെ ആ ദിനത്തിൽ പരിശുദ്ധ അമ്മയോടൊപ്പമാണ് ഷിൻസച്ചനും യാത്രയായിരിക്കുന്നത്. അമ്മയുടെ ഒപ്പം ഷിൻസച്ചനും സ്വർഗാരോപണം ചെയ്യുമ്പോൾ, സ്വർഗത്തിലേക്ക് യാത്രയാകുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും കരുത്തും കാരുണ്യവും നമുക്ക് പ്രാർത്ഥിക്കാം. അത് തലശ്ശേരി അതിരൂപതയ്ക്ക് വളരെ പ്രത്യേകമായി അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനും ഈ രൂപതയിലെ എല്ലാ വൈദികർക്കും വിശ്വാസികൾക്കും എടൂർ ഇടവകയ്ക്കും കുടിൽ കുടുംബാംഗങ്ങൾക്കും എല്ലാം കണ്ണൂർ രൂപതയുടെ ആത്മാർത്ഥമായ അനുശോചനവും പ്രാർത്ഥനയും നേരുന്നു. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് നമുക്കെല്ലാം സമർപ്പിക്കാം. എല്ലാത്തിനും ദൈവം തന്നെ നമ്മെ കൈപിടിച്ച് നടത്തട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.